Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
November 26-ന് നടക്കുന്ന ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കേരള State Service Pensioners Union Kodungallur block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. ചന്തപ്പുരയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ block president T K Surendran master, secretary N A M Ashraf, സാംസ്കാരിക വേദി convener K M baby, treasurer V K Joshi എന്നിവർ സംസാരിച്ചു. സിന്ധ teacher, C S Sreekumar, P C Peethambaran, N K Thankaraj, T P Rasheem, Moideen, Saleem Raj, കുഞ്ഞു മൊയ്തീൻ, ഇ എഫ് ബെന്നി, രാജഗോപാലൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
മാത്രമേ കേരളത്തിൽ തീരും ഈ സ്റ്റാറ്റുട്ടറി പെൻഷൻകാരും ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോഴാണ് അവരതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ നമ്മളോടൊപ്പം നിന്ന് സമരം ചെയ്യാൻ ഒരു വിഭാഗം ആളുകൾ അത് മാറി നിൽക്കുകയാണ്. അവരെ വിവരക്കേട് കൊണ്ടോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. അവരത് മാറി നിൽക്കുകയാണ്. അതാണ് കാര്യം. രണ്ടാമതായിട്ട് നമ്മുടെ കാർഷിക നിയമങ്ങൾ, ഒരുപാട് കർഷക സമരങ്ങൾ, വർഷങ്ങളോളം നീണ്ടുന്ന കർഷക സമരങ്ങൾ നമ്മളൊക്കെ കണ്ടതാണ്. അവർക്കുള്ള ആ കരിനിയമങ്ങളൊക്കെ പൊളിച്ചു മാറ്റി അവർക്ക് നാട്ടിൽ ജീവിക്കാനുള്ളൊരു അവസരം, മാന്യമായി ജീവിക്കാൻ, അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായ വില ലഭിക്കുന്നതിന് വേണ്ടി ഒരവസരം സംജാതമാണ്. നമുക്കറിയാം, ഇന്ന് കർഷകർ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം അവർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ കൂടി അതിന്റെ വില അവരിലേക്ക് എത്തിച്ചേരുന്നില്ല. അതൊക്കെ ഇടനിലക്കാരും കച്ചവടക്കാരുമായി പങ്കിട്ട് കൊണ്ടുപോവുകയാണ്. നല്ല വില മാർക്കറ്റിൽ കിട്ടും. ഇപ്പോൾ പഴത്തിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 10, 60, 70 ഉറുപ്പ്യൊക്കെ ഉണ്ടെങ്കിലും കർഷകന് കിട്ടുന്നത് 20, 25 ഉറുപ്പ്യാണ് പരമാവധി കിട്ടുന്നത്. അപ്പോൾ അവിടെയൊക്കെ കർഷകൻ ചൂഷണം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.